ഹലോ അസാക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എങ്ങനെയുള്ള എല്ലാവരും എൻ്റെ നല്ല സൂപ്പർ ടേസ്റ്റിയായോ ഒരു തവത്ത് പൽച്ചപ്പ ഇല്ലെങ്കിൽ അരിയുടെപ്പോലെ എങ്ങനാക്കോ നോക്കാം ഫസ്റ്റ് കൂടെ ഞാൻ നാണത് ജണ്ട് കപ്പുടെ അത്ര പച്ചരി എടുത്തേ ഇത് നാ ജം നയിട്ട് വെച്ച് തന്നെ ഇതിൽ ജണ്ട് കപ്പ് പച്ചരി ഉണ്ട് ജണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കിന്നത്തെ അത്ര ചോറ് ഒരു കപ്പുടെ അത്ര ചോറ് ഇത് ജണ്ട് ഇൻഗ്രീഡിയൻസ് പിന്നെ ഉപ്പ് இது மூணு இட்டு ஒட்டு நல்லா ஃபைனாகிட்டு கிரைண்ட் ஆக்கணும் ஃபஸ்ட்டு நான் ஒரு மிக்சி ஜார் எடுத்துட்டு அதுக்கு அரியல்லிட்டு கொடுத்துட்டு அதுக்கு ஒரு கப்படத்தில் சோறு பாயல் ரைஸ்ண்டது அது பின்னே வேணும் உப்பும் தண்ணி வீத்திட்டு நல்லா ஃபைனாக்கிட்டு அரைச்செடுக்கணும் இது நல்லா சூப்பர் டேஸ்டி ஆகிறவா சூப்பர் டேஸ்டிங்கத்தோரு போல் ക്ക് തവത്ത് വലച്ചതും ചെല്ലറ നല്ല കട്ട് പാട്രപ്പറ ഇപ്പറ മുടുക്കിരപ്പറ എന്താ ചെല്ലറ നങ്ങനെ ഇത് നാ ഫ ഫൈൻ ആക്കിയിട്ട് അരിയോ ബിച്ച് അത് ഗ്യാസ് ചാലാക്കി ഗ്യാസ് റെഡിയോ ഓഫ് ഇന്ന് പിന്നെ ഓൻ ആക്കിയിട്ട് ചായ ഫൈൻ ആയിട്ട് അറിഞ്ഞിട്ട് നമുക്ക് ഇത് ഇത്ര ദല വേണോണ്ടില്ലേ இதில் ஒரு சூரு தெளிப்பு சோமைதெல்லாம் உண்டாலே சூரு நாங்கள் இது தெளிப்பு ஆக்கணும் நக்கூர் தெ தெப்பாக்கணும் ஒன்றாலைடாண்டி ஒரு தெல்லு தெலுப்பு நக்கூர் நல்லா ஃபைனாகி தர கொண்டு மாத்திர இதற்கு தேங்கியுந்திட நல்லா சூப்பர் டேஸ்ட் அவரவ ആരും ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ ഇതൊരു ട്രൈ ആക്കി എന്നാൽ ആക്കി ചൊല്ലരുത് ഈ അത ത്ലിക്കോണിത് ഇതുക്കിപ്പണമെ ഇന്നൊരു ഇൻഗ്രീഡിയൻസ് ഇടോ കൊണ്ടു അതെന്തെങ്കിൽ എണ്ണ ബിറ്റോ കൊണ്ടവ അത് രണ്ട് മൂന്നെണ്ണം നാടോടെ തവ വിച്ചവ വെച്ചിര ചായത്തിൽ തന്നിയും വെച്ചർ പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ആക്കിയില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ലൈക്ക് ലൈക്കാക്കൂറ് ഷെയർ ആക്കരു അവിടെ കാണ്ട ബെൽ ബട്ടൺ ഒന്നും മറക്കാണ്ട് പ്രസ്സാക്കരു ഈ വീഡിയോ ഇഷ്ടമായി വീഡിയോയുടെ കീഴിൽക്കാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ്സാക്കിയിട്ട് ഫാമിലി ഫ്രണ്ട്സൊക്കെ എല്ലാം ഷെയർ ആക്കിയിട്ട് എനിക്ക് സപ്പോർട്ടാക്കും ഇപ്പോൾ ചായത്തെ തന്നെ തെളിവേത്ത് അതൊക്കെ ഞാൻ ചാത്ത പൊടിയിട്ടുണ്ടല്ലേ ഞങ്ങളുടെ മക്കൾക്ക് ഇപ്പം സുമ നാഷ്ടത്തിട്ട ചായ കമ്പൽസറി മൂന്നാൾ ഗുംത്ത് പിന്നെ ഉണ്ടോ ഉമ്മ ഉണ്ടൽ ഉമ്മകും ആവുന്നു പിന്നെ ഞാൻ കുറിച്ചും കുടിക്കുക ഇല്ലെങ്കിൽ എൻ്റെ ഇപ്പം പിന്നെ ഒരു വെയ്റ്റ് ലോസ് റെസിപ്പി ട്രൈ ആക്കി കൊണ്ടുള്ളത് അങ്ങനെ അതേ മെയ്യാറ് അതൊക്കെ ഞാൻ വേറെ എന്തോ ചായ എന്ത് കുടിക്കാൻ പോണ്ടല്ലേ അത് ഇൻഷല്ല നാളെ ഷെയർ ആക്കര ഇപ്പോൾ ആ ഒരു ജൻ ടേബിൾ സ്പൂൺ അത്ര സൺഫ്ലവർ ഓയിലാണ് അനി കുക്കിങ് ഓയിൽ ഓലീവ് ഒന്ന് വിട്ടു പിന്നെ ഏത് മോറും കുക്കിങ് ഓയിൽ വെറ്റിയിട്ട് നല്ല ആക്കിയിട്ട് ഇത് ഞങ്ങൾ മിക്സ് ആക്കിയിട്ട് എടുക്കണം കൊക്കനട്ട് ഓയിലും മോറവ നല്ല മിക്സ് ആക്കിയിട്ട് എടുക്കണം അതിൽ പിന്നെ തവ നല്ല പിന്നെ ഗ്യാസ് മീഡിയമിൽ വെച്ചിട്ട് ഞങ്ങൾ അത് പോലട പോലെ ഇങ്ങനെ ചുത്ത് ഇതാക്കിയിട്ട് കൊടുക്കണം പോരെ ബീത്തോല ബീത്തനോ മറ്റ് ചുമെ ഗ്യാസ് വെച്ച ഓത്തിറവ അപ്പ വെച്ച ഉണ്ടായി നാങ്ക കാട്ടെ ഇല്ല എങ്ങനെ പത്തി മണ്ഡു ഒന്ന് സൈഡ് പത്ത് ചുമ ബെച്ചിപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് അവ പോരെ തന്നോ ഇത് നമ്മൾ ഫസ്റ്റ് ഇത് തന്നെ നെട മംഗിളെ ആയപ്പോൾ മാപ്പിളത്തോ നല്ലോ ഇപ്പറെ ഹാണ്ടില്ല അത് ഈ നമ്മുടെ ഇത് ഹാക്കോണ്ടില്ല അത് ഇത് മാത്ര ടേസ്റ്റ് അവരു മീണ്ട കറിക്ക നല്ല ടേസ്റ്റ് അവരുവ നല്ല സൂപ്പർ ടേസ്റ്റാകും ഇത് മീൻ്റെ കറിക്ക് ഇത് ഒരു സൈഡ് കാഞ്ഞാൽ പിന്നെ പിന്നെ സൈഡ് നല്ല ഇങ്ങനെ പണ്ട് അങ്ങനെ അങ്ങിങ്ങനെ നല്ല എന്താണെന്ന് വെച്ചാൽ ഹിമത്ത് ഇങ്ങനെ പോലെ ഇലക്കിയപ്പോഴും ഇങ്ങനെ ഇതാക്കണോട്ട് എന്തുവില്ല അത് നല്ല സൈഡെല്ലാം പൊട്ടത്തും നല്ല പണ്ട് അതിൽ പിന്നെ ഒരു സൈഡ് മറിച്ചിട്ട് ഒരു രണ്ട് സെക്കൻഡ് പിന്നെ ഒരു സൈഡ് കാച്ചു നല്ല സൂപ്പർ ടേസ്റ്റ് ടേസ്റ്റാകും ആരും ട്രൈ ആക്കിയില്ലെങ്കിൽ ട്രൈ ആക്കിയിട്ട് നിങ്ങൾക്ക് ആക്കി ചെല്ലറും ഇത് പിന്നെ ഇങ്ങനെ കുടുപ്പുഴമേലിട്ട് കൊടുത്തേ ടാങ്ക് അത് ഒന്നും ഒന്നും പത്തി പിടിക്കില്ല ഇല്ല അത് പത്തി പിടിക്കരുത് നോക്കരു അതിൽ പിന്നെ ഇന്നൊന്ന് നാ ഇങ്ങനെ ഇതാക്കി കൊടുക്കറേ അതും കാഞ്ഞിട്ട് അതിലും ഇങ്ങനെ മറിച്ചിട്ടേ ഇത് വേഗം കായറവ ചുമരൊന്നും എടുക്കില്ല ഇപ്പം ചായ മുറും മുറത്ത് പായ ചുമത്ത് ഞാൻ അതും തേൽ ലോ ഫ്ലെയിമിൽ വെച്ച് വിട്ട് ചാത്ത പൊടി വേവട്ട് ചെന്നിട്ട് ഇത് ഞാനിവിടെ ചിക്കൻ കറി ആക്കിയിട്ട് അത് റെസിപ്പിട്ട് ചിക്കൻ കറിക്ക് ഇത് പോലെ ആക്കിരും മക്ക ക ചിക്കൻ കറി ആയപ്പോ എടുത്ത് വെച്ചിട്ടേ ആ എപ്പിനോടത്തിൽ എടുത്ത് വയ്ക്കുന്നു മക്കൾക്ക് ചപ്പയാല പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിത്തനാൾ വെച്ചാക്കിയിട്ട് ഇങ്ങനെ ടിഫിനും കൊടുക്കും നോക്കറി ഇത് നാ ഇങ്ങനെ ബീത്തിറോണ്ട് കാട്ടി കൊടുക്കേ ഇങ്ങനെ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ബീത്തി കൊടുത്തേം ഇങ്ങനെ ചുറ്റാക്കിയിട്ട് കൊടുത്തേം കഴിത്ത് ഇത് പിന്നെ ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ വെച്ചയിൽ നിന്നുണ്ടായൻ തവ നിങ്ങൾക്ക് കഷ്ടമാവരുണ്ടായ തവ ഇങ്ങനെ മേലിങ്ങനെ തെല്ലിങ്ങനെ ഏത്തിയ പോലെ ആക്കിയിട്ട് അങ്ങനെ ഒമ്പത്തി കൊടുക്കുക അപ്പോൾ തെല്ല് തവ ചപ്പലാകല്ലേ അങ്ങനെ ഒന്ന് ബീത്താണ് ങ്ങനെ ഈസീ ആട് അങ്ങനെ ബിത്തി കൊടുത്തു മൊത്തത്തിൻ്റെ നല്ല സൂപ്പർ ടേസ്റ്റ് അവ വര ടീസ്റ്റ് ഇത് ഹാബു ഇതീങ്ങ നോൺസ്റ്റിക്ക് ഇത് ഹാക്കു നല്ല ബണ്ട് പിന്നെ തവ അത ബുരുമ്പോർ തവ ചെല്ലറേ അത് ഹസ്ബൻഡ്രോത്ത് അതിൽ ഹാക്കണ്ടിന്നു ഫസ്റ്റ് ഫസ്റ്റ് ഇത് സം വന്ന് ഹാബോ പിന്നെ പിന്നെ ഗുണായി തന്നി പണ്ടിയെല്ലാം ഇത് തെല്ലി ഹാ തന്നെ പോലെ ചുമണിയാറല്ലേ ബിത്തി കൊണ്ടേക്കൊന്നും ബട്ട് തിന്ന നല്ല ടേസ്റ്റ് അതേപോലെ എന്നെ പയച്ച ചായയും പായച്ച വന്നിട്ട് അതൊക്കെ നാൽ വിത്തി കൊടുക്കേണ്ടി ഈ വീഡിയോ ആക്കറണ്ട് രണ്ട് ഒരുത്തു മാത്രം ടിഫിൻ കൊടുക്കുകയായിരുന്നു വലിയ ഒളുഗ് ഉച്ചൽ പിന്നെ എക്സാമ് പിന്നെ മൂന്നാമത്തെ ഒളുഗ് അതെ അവൾഗോ സ്പോർട്സ് പോകുന്നുണ്ടു അൾക്കും ടിഫിൻ കൊമ്പില്ല എന്നാൽ ഒരുത്തോ മാത്രം ടിഫിൻ കൊമ്പ് ഇല്ല ഞാൻ ജനറൽ ഓട്ടേ ഞാൻ അറിയിട്ടേ ഈ ജണ്ടലോട്ട അറിയിട്ടതേ നമുക്ക് ചുമ ഒലിഞ്ഞ് വന്നത് ഇത് ഞങ്ങൾ ജാവ് ഗുമ്പോൾ നാഷ്ടത്തി എല്ലാം ഇടുത്ത സുമാരപ്പ എന്താ നാഷ്ടം ഒഴിഞ്ഞിട്ട് പിന്നെ ജാവുക എല്ലാം അതേ തിണ്ടാ ഇതെന്ത് ജാവത്തിൽ വെച്ചെങ്കിൽ ഇങ്ങനെ ബെടക്കവർ ഉണ്ട് അങ്ങനെ ഇല്ല നല്ല സൂപ്പറോട്ട് തിന്നങ്ങല്ല പിന്നെ ആക്കുമ്പോൾ ചുമ സ്ലോപ്പ് ആയിട്ട് ചുമ കഷ്ട എന്തും ഇല്ല ഇങ്ങനെ ഒരക്കൈൽ പിട്ട് പിറ്റിട്ട് ഇങ്ങനെ ചത്തുക ഇതാക്കി കൊടുത്തെങ്കായിട്ട് പിന്നെ കായും അങ്ങനെ ബേഗക്കായർ നോക്കറ നിങ്ങൾക്ക് പിന്നെ ഇതിനെ മേലെ വേണമെങ്കിൽ എണ്ണമണി എന്ത് തോത്തിയല്ലോ വാ നന്ദി തോത്തല്ലേ നദക്കേ പിട്ട് ആയിൽ വിത്തി കൊടുക്കണോ നിങ്ങൾ പിട്ട് ബിത്തില്ല ഇങ്ങനെ അപ്പത്തെ മേലുകിങ്ങനെ വിത്തിക്കൊടു ഇങ്ങനെ വരച്ചി കൊടുക്കാം ഗിയാ ആയില എന്തുമാവും നിങ്ങൾക്ക് എന്തൊരു ടേസ്റ്റ് ആവർ അത് നമ്മുടെ മക്കൾക്ക് പിന്നെ ഇങ്ങനെ ആയിൽ ആയിൽ ഇന്ന് ഉണ്ടായി തിന്നോ കേൾക്കില്ല അങ്ങക്കിങ്ങനെ എന്നെ ഇതായി സത്ത് ഇഷ്ടപ്പെ ഇഷ്ടാക്കില്ല അങ്ങനെത്ത് எனக்குது ஜனல்ட்டாரில் சுமார் அப்பாயிரவா இது சின்ன ஒரு ஒரு கையிலும் வேண்டாம் ஒரு பாதி பாதி கையில் இந்த டைமே அப்படி பிட்டு எனக்கு ரோடு சைடு தெரியலிங்கினா சாத்துக்கு சைடு இது போல் விடும் இது போல் பின் சைடு ஒருத்தர் பிட்டு பீத்தேண்டாய் நல்ல பர்ஃபெக்ட் ஆகி கிட்டே எனக்கு பின் இது எந்த அடிப்பிடிக்கிறோண்ட்டு அதுவும் சம்பவம் இல்லை தண்ணி போல எங்க ஒருத்தர் காவல் இதை அடிப்பிடிக்கிறோம் இதில் அது ஒரு இது மாறி குரடி മുച്ചായം പായച്ച വന്നത് നോക്കൂറ് സിനിമയുടെ മോളിൽ കിട്ടി ബേഗം പോകൊണ്ടു സെവൻ തേർട്ടി ഓല് ദർശനം വേണ്ടാലോ വന്ന സത്ത് എട്ട് ഗണ്ട സ്കൂള് റീച്ചായി തവണ അങ്ങനെ ബേ ബേഗല്ല ആക്കി കൊണ്ടുള്ളൂ അവലും ടിഫിൻ കൊമ്പില്ല അല്ലേ ഫുഡ് തിണ്ടിട്ട് പിന്നെ പോണ്ടാല്ലോ അവർ പിന്നെ ദർശനം പോകുമ്പോൾ കുളിച്ചിട്ടെല്ലാം പോകണ്ടല്ലോ അഞ്ചര ഗണ്ടെങ്കിൽ ഇങ്ങനെ കുളിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം പോകണ്ടിപ്പോൾ നോക്കറു நமக்கு ஒரு அப்பா பீத்தியாயிருந்தால் தவ சென்று வரச்சி கொடுக்குற இத்தேன் வெச்சுண்டே இத்தேன் சப்பிச்சிட்டு பீத்தி கொடுக்குறேன் அப்போ அது கரெக்டாக கிட்ட தவ இங்க ஒரு நாலஞ்சு அப்பாக்கே பின்னிங்க வரச்சி கொடுத்துட்டேன் சப்போரல் அப்போ கரெக்ட் நங்க அப்பா பீத்தோம் ஸ்லோ ஆக போறும் இங்கே எல்லாம் அப்ப எல்லாம் பீத்திட்டு எல்லாம் கொடுத்து கொண்டுள்ள പിന്നെ രെസിൽ നിങ്ങൾ ട്രൈ ആക്കിയിട്ട് ആക്കി ചൊല്ലറവ നിങ്ങൾ ട്രൈ ആക്കിര ബന്റ് അല്ലെന്താ ഹെങ്കിൽ എക്സ്ട്രാ ഇത് ആക്കോണ ചു പിന്നെ നാങ്ങനെ അപ്പി ബിച്ച് അതെടക്ക് നീ മാറ്റർ കൊരിയായി മിക്സ് ഇങ്ങനത്തെ ഇതെല്ലാം തോന്നി ആൽസ്ര വിത്ത് കടലെല്ലാം അതെല്ലാം നാ നനിട്ടുണ്ടല്ലേ മുങ്കേ വരുക നമുക്കിങ്ങ കറി ഭാ ഇഷ്ടം ഇതിൽ എല്ലാം മിക്സും ഉണ്ടാവും എല്ലോ നാലഞ്ച് നമുക്ക് ബിത്ത് എല്ലാം ഉണ്ട് പയ്യണ്ട് ആവാട് ഉണ്ട് അത് സന്ദ്ര വിത്ത് ഉണ്ട് സുമാർ നമുക്ക് ഉണ്ടാവും ചന്ത കലിട്ട് നാതിട്ട് വെച്ചേ ഇപ്പം നാ കൊറിയ റേഷൻഡ് സാമന്റ് പഠിത്തുന്നേ സോറി പർച്ചേസ് ആക്കിയിട്ട് അതെല്ലാം കാട്ടണേ ഫസ്റ്റ് കാട്ടിയത് നാല് കൊക്കനറ്റ് പൗഡറാവ ഡെസിക്കേറ്റഡ് കോക്കോനറ്റ് അതിൽ പിന്നെ ചാത്തപ്പൊടി പിന്നെ ആശീർവാദ് இதுவும்வகிரி எனக்கு ஒரு ஆசீர்வாத் பெட்டு அதில் பின்னே இது ஜி கியூமின் பவுடரு பின்ன வெள்ளுள்ளி எல்லாம் பயங்கர ரேட்டு யாராயிடவா வெள்ளுள்ளி எல்லாம் ரேட்டு யாராயிடு இது கடுகு அதில் பின்னே இது தொகரி வேலை என்ன சன்ஃப்ளவர் ஆயில் இது எஸ்ட்டு தீர்றவன் நான் கொண்ட ஈ ஆயில நான் வேற கொண்டோம் பட் இது இஞ்ச் ஆக்கிடுறாங்க இது ஆஷிர்வாதில் ஒரு பக்கெட்டில் ஒரு பக்கெட்டு உப்பு கிட்டோம் பொடிப்பு ടെത്ത് അങ്ങനെ നച്ചല്ലേ പിന്നെ പന്ത അതിൽ പിന്നെ ഇത് നോക്കരു ബോലാസ് കൊക്കോനട്ട് ഓയിൽ നല്ലുണ്ടവ ഇതിന് മുതൽ വർക്ക് യൂസ് ആക്കി നല്ല കൊക്കോനട്ട് ഓയിൽ പിന്നെ ഞാൻ യൂസ് ആക്കരു നെയ്യ് ഏതെങ്കിലും കേട്ട തിന്നാറ് കേസിയവ നല്ലുണ്ട് നന്ദീൻ്റെ കണ്ടി ഒരു തെല്ല് നൂറ് റുപ്പാണ് ബട്ട് നല്ല നെയ്യ് പിന്നെ ഇത് ഹനാ നല്ല ഓഫറിലേക്ക് എടുത്തത് സിക്സ്റ്റി ടു റുപ്പീസാ എന്താ ബോട്ടിൽ നല്ലുണ്ട് ഇത് ഞാൻ സുഹൃത്തുക്കൽ മറുവാസരം വിൽപ്പാട്ടിടും മറുപണ്ട് ഒരു അങ്ങാടിയുണ്ട് ഭാര്യ കുറോടിയോടെ അതേപോലെ പുലി പിന്നെ നീരുള്ളി ഒരു അഞ്ച് കെ ജി വിൽപ്പാട്ടിടെ അതിൽ പിന്നെ മിൽക്ക് മേഡ് ഇത് റെസിപ്പിക്ക് വിൽപ്പാട്ടിടും അതിൽ പിന്നെ ഞങ്ങൾ യൂസ് ആക്കറോ ചന്ദ്രിക്ക സോപ്പ് നോക്കറേ സോപ്പ് യൂസ് ആക്കോ ചന്ദ്രിക്ക അതിൽ പിന്നെ ഇത് അങ്ങനെ ഷാംപൂ നൂറുപ്പ കുറോടിയത് അതിൽ പിന്നെ ഡോമാക്സ് பின் இது உந்திர வேலை இங்கே மந்த்லி இந்திரும் அதே சாமான ஹார்ஃபிக்கு மொளவு பின்ன அரி சைனாகிரஸ் இங்கத்துது நீங்கள் சுரத்துக்காலுட் வீடியோ நோக்கிண்டிருந்திங்க சுரத்துக்கால் முட்டியிருந்திங்க மருவான்டர் அங்கடையுண்டு அப்படியாவா மசாலா நல்லா ஓஃபர் இட்றாரு ட்வெண்ட்டி செகண்ட் தொலை டுவெண்ட்டி தேர்ட் தொலை அந்த வீடியோ எப்போ இட்றான்னு வந்து இல்லை இது பிரியாண்டி அரி பின்னா நெய்ச்சர் ಅವರ್ಕ ಪರ್ಚೇಸ್ ಹಾಕರು ಹಾಕಿ ಇತ್ರ ಇತ್ರೆಯಲ್ಲ ಕೊಲೆ ಸಮಯ ಯಾರಿರು ಪಿನ್ನ ಪನ್ನೀರ್ ಇಂತ ನಗೇಟ್ಸ್ ಇಂತ ನಗೇಟ್ಸ್ ಎಲ್ಲ ನೋಲ್ಲ ಆಫರ್ ಇಂತವ ಪನ್ನೀರ್ಲು ಗೊಂತಿಲ್ಲ ಇದು ರೆಸಿಪಿ ಯಾಕಂಡು ಬಿಳ್ಬಾಟ್ರೆ ಥ್ಯಾಂಕ್ ಯು ಕೀಪ್ ವಾಚಿಂಗ್ ಅಸ್ಸಾಮ್